നമ്മുടെ ടെറസിൻ്റെ മുകളിലുള്ള വേറൊരു പേരയാണ് കേട്ടോ, തായ് പിങ്ക് പേര. ഇതും ഇതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു പേരയാണ്. ഇതുമ്മേൽ ഇതുപോലെ തന്നെ ഇഷ്ടംപോലെ മുട്ടുകളും മുട്ടുകളൊക്കെ കായായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. കണ്ടോ, അത് അടി തൊട്ട് ഇങ്ങനെയുണ്ട്. ഇവിടെയൊക്കെ പേരയ്ക്കുണ്ട് കണ്ടോ. അപ്പം അതിലൊരെണ്ണം നല്ല പഴുത്തിട്ടുണ്ട് കണ്ടോ, നല്ല പേരയ്ക്ക. ഇതുപോലെ നല്ല സൂപ്പറായിട്ട് കിട്ടും. അപ്പം ഇത് പഴുത്തിട്ടുണ്ട്. ഇപ്പം ചെറിയൊരു ചട്ടിയിലാണ് ഈ പേര നട്ടിട്ടുള്ളത്. കണ്ടോ, ചെറിയൊരു പേരയാണ്, പക്ഷെ നന്നായി പേരയ്ക്കുണ്ടായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള പേരയ്ക്കയാണിത്. പുതിയ കൂമ്പുകൾ വരുന്നതിലൊക്കെ മൊട്ട് ഇതിലും ആവുന്നുണ്ട് അങ്ങനെ തന്നെ കണ്ടോ. നല്ല ഇനം പേരത്തൈകളാണ് ഇതൊക്കെ. തായ് പിങ്ക്, അർക്കാക്കിരൺ, പിന്നെ അലഹബാദ് സഫേദ എന്ന് പറഞ്ഞിട്ടുള്ള പേരയാണിത്. ഇതുമ്മലും ആകെ ഒരു മുട്ട് വന്ന് അത് പേരയ്ക്കായിട്ടുണ്ട് കണ്ടോ, കുഞ്ഞ് പേരയ്ക്ക. തായ്പിങ്കിൻ്റെ ദേ ഇവിടെ ഒരു പേരയ്ക്കയും കൂടി നിൽക്കുന്നുണ്ട്. ഇപ്പം രണ്ട് ദിവസം മുമ്പ് ഞാൻ അർക്കാക്കിരൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പേരയ്ക്ക ദേ ഇപ്പോൾ പഴുത്തിട്ടുണ്ട്. അത് നമുക്ക് പൊട്ടിക്കാം. കണ്ടോ, തൊട്ടപ്പളേക്കും പോകുന്നു, നല്ല പഴുത്ത് നിൽക്കണം. സൂപ്പർ പേരയ്ക്ക. പിന്നെ ഇപ്പുറത്തുണ്ടായിരുന്നു, ഇതും പൊട്ടിക്കാം. ഒന്നും കൂടി ആവാനുണ്ട്. കണ്ടോ, ഒരെണ്ണം കൂടി ഇപ്പുറത്തൊക്കെ ഉണ്ട്, അതും കൂടി പൊട്ടിക്കാം. അപ്പം നമുക്ക് മൂന്ന് പേരയ്ക്ക കിട്ടിയിട്ടുണ്ട് അർക്കാക്കിരണ്ട. സൂപ്പർ പേരയ്ക്കയാണ്, കണ്ടില്ലേ. നമുക്ക് തായ്പിങ്കും കൂടി പൊട്ടിക്കാം. അപ്പോൾ തായ്പിങ്കും കൂടി പൊട്ടിക്കാം ഇനി. അങ്ങനെ തായ്പിങ്കും പൊട്ടിച്ചിട്ടുണ്ട് കണ്ടാ. അപ്പോൾ നമ്മുടെ പേരയ്ക്കകളെല്ലാം കൂടി ഒരു കവറിലാക്കിയിട്ടുണ്ട് ഞാൻ. അപ്പം എല്ലാവരും ഇതുപോലത്തെ പേരത്തൈകളൊക്കെ വാങ്ങി നട്ട് പിടിപ്പിച്ചോട്ടാ. എന്ത് നല്ല പേരയ്ക്കകളാണ് കിട്ടണത് നമുക്ക്. പിന്നെ വേറൊരു പേരയ്ക്കയും കൂടി ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടാ. ഇത് ബ്ലാക്ക് ആപ്പിൾ ഗുവാവ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ആദ്യമായിട്ടുണ്ടായതാണ്. ആദ്യമായിട്ട് പൂവിട്ടിട്ട് രണ്ട് പേരയ്ക്ക പിടിച്ചിട്ടുണ്ട്. വലുതായിട്ടില്ല, കുഞ്ഞു പേരയ്ക്കയാണ്.